അസ്സലാമു അലൈക്കും. നെല്ലിക്ക കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്ക ചെറിയ കുട്ടികളൊക്കെ കടിച്ച് തിന്നാത്തവരൊക്കെ വീട്ടിലുണ്ടാവുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആവി കയറ്റി വേവിക്കാൻ വെച്ചിരിക്കുക കേട്ടോ. നെല്ലിക്ക കഴുകി വൃത്തിയാക്കിയിട്ട്. അപ്പോൾ അതാ അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ നെല്ലിക്കൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതാക്കി നുറുക്കിയെടുക്കാം നമുക്ക്. നമുക്ക് കുറച്ച് വലിയവർക്ക് തന്നെ നെല്ലിക്ക കടിച്ചാൽ പല്ല് പുളിക്കുക അങ്ങനത്തെ ഒക്കെ ഉള്ളവർക്കൊക്കെ പറ്റും. പിന്നെ ചെറിയ കുട്ടികൾ നെല്ലിക്ക കഴിക്കാത്തവർക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയതാട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ വേവിച്ച് നുറുക്കി എടുക്കുന്നുണ്ട് കുരുവൊക്കെ കളഞ്ഞിട്ട്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെല്ലിക്കയൊക്കെ ചെറുതാക്കി നുറുക്കിയെടുക്കുക. ഒക്കെ നുറുക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു ഫ്രൈ പാൻ വെക്കട്ടോ. ഇതൊരു പത്തിരുപത് നെല്ലിക്ക ഇട്ടുണ്ടാവുള്ളൂ, ഇരുപത് ഇരുപത്തഞ്ച് നെല്ലിക്ക ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതാ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം ഇനി ഒന്നുകൂടെ വെന്ത് ചിലത് ഇത് ഇതിനെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് കയ്പ്പ് കുറവുള്ള നെല്ലിക്ക നോക്കിയെടുക്കണം കേട്ടോ. നെല്ലിക്ക മേടിക്കുമ്പോൾ ഒന്ന് കടിച്ച് നോക്കിയിട്ടൊക്കെ കുറച്ച് കയ്പ്പ് കുറവുള്ള നെല്ലിക്ക, ചെറിയ ചില നെല്ലിക്ക ഉണ്ട് നല്ലോണം കയ്പ്പാവും. അപ്പോൾ അതൊന്ന് നല്ലോണം ശ്രദ്ധിച്ച് മേടിക്കുക. അപ്പം നെല്ലിക്കൊക്കെ നല്ല വെന്തൊന്ന് ഉടഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പറ്റുന്ന പോലത്തോളം ഒന്ന് ഉടച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ശർക്കര പൊടിച്ചതുണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൽ വെള്ളം ചേർക്കാത്തതുകൊണ്ടാണ് പൊടിയാക്കിയിട്ട് ഉരുക്കി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ആകുമല്ലോ. അത് കാരണം കേട്ടോ അത് ഇനി അതിൽ കിടന്നിട്ടൊന്ന് ഉരുകി വരണം വെള്ളം ചേർക്കാതെ. അപ്പോൾ അത് നമ്മളെ മധുരത്തിന് ആവശ്യമായത് ഇടുക കേട്ടോ. നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ശകലം മധുരം കൂട്ടിയിട്ടാൽ നെല്ലിക്ക കഴിച്ചോളും. അപ്പോൾ ഒരു ശകലം ഏലക്കായുടെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് വെന്ത് പാകമായി കിട്ടണം കേട്ടോ. അപ്പോൾ എല്ലാവരും നെല്ലിക്ക കിട്ടുമ്പോഴൊക്കെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് ഇപ്പോൾ ചെയ്ത് നോക്കിയിട്ടുള്ളത്.
വേണ്ട, നെല്ലിക്കൊക്കെ അലിഞ്ഞ് ഒരു വിധമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ ഏലക്കായ പഞ്ചസാരയും പൊടിച്ചിട്ടുണ്ടായിരുന്നു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റ് പിന്നെ ഒരു മുൻതൂക്കം നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ട ഈ പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലാണെങ്കിലും പുറത്താണെങ്കിലും കുറേ ദിവസമൊക്കെ ഇരിക്കൂട്ടോ. എന്നിട്ട് കുറേശ്ശെ മക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇതാണ്. നെല്ലിക്ക കഴിക്കണ ഏറ്റവും നല്ലതല്ലേ കുട്ടികൾക്ക് ആണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതേപോലെ ആക്കി വെച്ചാൽ പല്ലുകൊണ്ട് കടിക്കാൻ പറ്റാത്തവർക്കും കടി എല്ലാവർക്കും നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. കഴിച്ച് തിന്നാൻ നല്ല ഇതായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ കഴിയണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്.